അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം മുതൽ മരണം വരെയുള്ള സുപ്രധാന സംഭവങ്ങളിലൂടെയുള്ള ഒരു തിരുനോട്ടം. മക്കയിലെ പ്രസിദ്ധമായ ഖുറൈശി ഗോത്രത്തിൽ ബനു ഹാഷിം കുടുംബത്തിൽ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളയുടെയും അതേ ഗോത്രത്തിലെ തന്നെ വഹബിന്റെ മകൾ ആമിനയുടെയും മകനായി ലോകത്തിന്റെ കാരുണ്യദൂതൻ മക്കയിൽ ജനിച്ചു. പിറക്കുന്നതിന് മുൻപ് തന്നെ പിതാവ് നഷ്ടപ്പെട്ട പ്രവാചകൻ 6 വയസ്സ് പ്രായമായപ്പോഴേക്കും തന്റെ മാതാവും മരണമടഞ്ഞു. അനാഥനായ ആ പ്രവാചകന്റെ ബാല്യം പിന്നീട് പിതാമഹനായ അബ്ദുൽ മുത്തലിബിന്റെ കൂടെയായിരുന്നു. ഇങ്ങനെ അധികനാൾ കഴിഞ്ഞില്ല, പ്രവാചകന്റെ 8-ാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബും വേർപിരിഞ്ഞു. പക്ഷേ മരണത്തിന് മുമ്പ് തന്നെ തന്റെ ചെറുമകന്റെ സംരക്ഷണം തന്റെ മകനായ അബൂ ത്വാലിബിനെ ഏൽപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞത്. സ്നേഹസമ്പന്നനായ തന്റെ പിതൃവ്യന്റെ സംരക്ഷണത്തിൽ അദ്ദേഹം വളർന്നു. ആടുമേച്ചു നടന്ന തന്റെ ബാല്യം കച്ചവടക്കാരനായി തന്റെ യൗവനം ചിലവഴിച്ചു. ഇപ്പോൾ പ്രവാചകന് വയസ്സ് 25. ബുദ്ധിമതിയും കുലീനയുമായ ഖുവൈലിദിന്റെ മകൾ ഖദീജ ബീവിയെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഭാര്യയായി ലഭിച്ചു. ജീവിതത്തിന്റെ വിശ്വസ്തതയും ഉന്നത സ്വഭാവ ഗുണങ്ങളും ജനങ്ങളിൽ അദ്ദേഹത്തെ പ്രിയങ്കരനാക്കി. ജനങ്ങൾ അവരെ അൽ അമീൻ അഥവാ വിശ്വസ്തൻ എന്ന് പേര് വിളിക്കുകയും ചെയ്തു. പ്രവാചകന്റെ 35-ാം വയസ്സിൽ മറ്റൊരു സുപ്രധാന സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. അള്ളാഹുവിന് മാത്രം ആരാധിക്കുവാനായി ആദ്യം നിർമ്മിക്കപ്പെട്ട പരിശുദ്ധ ഭവനം, പരിശുദ്ധ കഅബ. കാലപ്പഴക്കത്താൽ ഉണ്ടായ ദുർബലതയും വെള്ളപ്പൊക്കത്തിൽ ഉണ്ടായ ന്യൂനതകളും പരിഹരിക്കുവാൻ ഖുറൈശി ഗോത്രത്തിന്റെ നേതൃത്വത്തിൽ പരിശുദ്ധ കഅബാലയത്തിന്റെ പുനർനിർമ്മാണം നടക്കുകയാണ്. അതിനിടയിൽ ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് സ്ഥാപിക്കുവാനുള്ള അവകാശവാദം പ്രമുഖ ഗോത്രങ്ങൾക്കിടയിൽ ശക്തമായ തർക്കത്തിന് കാരണമായി. ആ പ്രശ്നം പരിഹരിക്കുന്നതിനായി അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടെത്തുകയും ചെയ്തു. അന്ധവിശ്വാസങ്ങളും അങ്ങനെ പലവിധ തിന്മകളും സമൂഹത്തിൽ നിറഞ്ഞാടിയപ്പോൾ അതിൽ നിന്നെല്ലാം അവർ അകന്നു നിന്നു. എന്നാൽ അവരിലെല്ലാം ഉള്ള നന്മകളിൽ പൂർണ്ണമായും അവർ സഹകരിച്ചു. പൂർണ്ണമായ ഉൾക്കാഴ്ചയോടെ പ്രവാചകൻ ജീവിച്ചു. പലപ്പോഴും ഏകാന്തതയിൽ ഇരുന്ന് ധ്യാനിക്കുക പ്രവാചകന്റെ ഒരു ശീലമായിരുന്നു. ഇങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ ധ്യാനിച്ചിരിക്കവേ പ്രപഞ്ച സ്രഷ്ടാവിന്റെ ദിവ്യ സന്ദേശവുമായി ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ പറന്നെത്തി. എന്നിട്ട് നബിയോട് പറഞ്ഞു, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. നിന്നെ സൃഷ്ടിച്ചവനായ നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക. മനുഷ്യരാശിക്ക് മാർഗനിർദ്ദേശം നൽകുവാനായി പ്രപഞ്ചനാഥൻ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയായിരുന്നു. അന്ന് പ്രവാചകന്റെ പ്രായം 40 വയസ്സാണ്. പ്രവാചകത്വത്തിനു ശേഷമുള്ള ഈ 3 വർഷം ഈ സത്യസന്ദേശത്തിന്റെ രഹസ്യ കൈമാറ്റമായിരുന്നു. നാലാം വർഷത്തിൽ അള്ളാഹുവിൽ നിന്ന് മറ്റൊരു കൽപ്പന ലഭിച്ചു. നീ നിന്റെ അടുത്ത ബന്ധുക്കൾക്ക് മുന്നറിയിപ്പ് നൽകുക. ഈ കൽപ്പന പ്രകാരം പ്രവാചകൻ പരസ്യമായി ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. സഫാ കുന്നിന്റെ താഴ്വരയിൽ അവിടെയുള്ള ഗോത്രങ്ങളെയെല്ലാം വിളിച്ചു വരുത്തി. അവരോടായി പ്രവാചകൻ ഇങ്ങനെ പ്രഖ്യാപിച്ചു: ഞാൻ നിങ്ങളിലേക്കുള്ള ദൈവദൂതനാകുന്നു. ഈ ലോകത്തെ ജീവിതത്തിനപ്പുറം രക്ഷാശിക്ഷകളുടെ മറ്റൊരു ലോകമുണ്ട്. അവിടേക്കു വേണ്ടി ഓരോരുത്തരും അവരവരെ സംരക്ഷിച്ചുകൊള്ളുക. അതോടുകൂടി തന്നെ ഇതുവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന ജനങ്ങൾ തന്റെ കടുത്ത ശത്രുക്കളായി മാറി. സത്യസന്ദേശത്തിന്റെ കൈമാറ്റത്തിലൂടെ ചിലർ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്തു. ഇത് മക്കയിലെ പ്രമുഖന്മാരെ പ്രകോപിതരാക്കി. വിശ്വാസികൾക്കിടയിൽ കടുത്ത അക്രമം അഴിച്ചുവിട്ടു. പ്രവാചകനെ അവർക്ക് വധിക്കുവാൻ വിട്ടുകൊടുക്കുന്നതുവരെ അവർ ബനു ഹാഷിം കുടുംബത്തിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ചു. അതോടെ ശഅബ് അബൂ ത്വാലിബ് താഴ്വരയിൽ വിശപ്പടക്കുവാൻ പച്ചിലകളും മറ്റും ഭക്ഷിച്ചുകൊണ്ട് 3 വർഷത്തോളം പ്രവാചകനും കുടുംബത്തിനും അവരുടെ അനുചരന്മാർക്കും അവിടെ കഴിയേണ്ടി വന്നു. അങ്ങനെ പ്രബോധന മേഖലയിൽ പരീക്ഷണങ്ങളുടെ 10-ാം വർഷം പിന്നിട്ടു. പ്രവാചകന് വേദനാജനകമായ 2 സംഭവങ്ങൾ സംഭവിച്ച വർഷമായിരുന്നു അത്. ശത്രുക്കളിൽ നിന്നും തനിക്ക് സർവ്വ സംരക്ഷണവും നൽകിയ തന്റെ പിതൃവ്യൻ അബൂത്വാലിബിന്റെയും കാൽ നൂറ്റാണ്ടുകാലം തന്നോടൊപ്പം ജീവിതം പങ്കുവെക്കുകയും തുടക്കം മുതൽ തന്നെ തന്നോടൊപ്പം നിന്ന് ശത്രുക്കളുടെ എല്ലാ പീഡനങ്ങളിൽ നിന്നും തനിക്ക് ആശ്വാസവും എല്ലാവിധത്തിലും കൂടെ നിന്ന് തനിക്ക് ധൈര്യം പകർന്നു നൽകുകയും ചെയ്ത തന്റെ 6 മക്കളുടെ മാതാവുമായ തന്റെ പ്രിയപത്നി ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ മരണം. ഈ സങ്കടം പ്രവാചകനെ താങ്ങാവുന്നതിൽ അപ്പുറം ആയിരുന്നു. അതുകൊണ്ടുതന്നെ ചരിത്രം ആ വർഷത്തെ ദുഃഖവർഷം എന്ന് രേഖപ്പെടുത്തി. അന്ന് പ്രവാചകന് 50 വയസ്സായിരുന്നു പ്രായം. അബൂത്വാലിബിന്റെ മരണത്തോടെ പ്രവാചകന് നേരെയുള്ള ശത്രുക്കളുടെ ആക്രമണം വർദ്ധിച്ചു. നിലനിൽപ്പ് ഭീഷണിയായതോടുകൂടെ തന്റെ ദൗത്യ നിർവഹണവുമായി പ്രവാചകൻ മക്കയുടെ സമീപ പ്രദേശവുമായ ത്വായിഫിലേക്ക് പുറപ്പെട്ടു. വളരെയേറെ പ്രതീക്ഷയോടെയായിരുന്നു ആ യാത്ര. പക്ഷേ അവിടെയും പ്രവാചകനെ പീഡിപ്പിക്കപ്പെട്ടു. 10 ദിവസത്തിന് ശേഷം ദുഃഖത്തിന് മേൽ ദുഃഖവുമായി പ്രവാചകൻ മക്കയിലേക്ക് തന്നെ മടങ്ങി. ഒരു ഭാഗത്ത് മർദ്ദനങ്ങളുടെ പ്രയാസം അനുഭവിക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് പ്രകാശത്തിന്റെ വെളിച്ചം അല്പാൽപമായി പരന്നുകൊണ്ടിരുന്നു. ആ ഘട്ടത്തിലാണ് തീർത്തും അമാനുഷികവും പ്രവാചക ജീവിതത്തിലെ അത്ഭുതകരവുമായ ആ സംഭവം നടന്നത്. ഇസ്രാ മിഅ്റാജ് സംഭവം. അള്ളാഹു തന്റെ ദൂതനെ മലക്ക് ജിബ്രീലും ഒന്നിച്ച് മക്കയിൽ നിന്ന് മൈലുകൾക്കപ്പുറമുള്ള ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയ ഇസ്രാ എന്ന അത്ഭുത യാത്ര. അവിടെ നിന്നും മുൻകഴിഞ്ഞ പ്രവാചകന്മാരും ഒന്നിച്ചുള്ള നമസ്കാരം, അത് മറ്റൊരു അത്ഭുതം തന്നെയാണ്. തീർന്നില്ല, അന്ന് തന്നെ ഏഴ് ആകാശങ്ങളും താണ്ടിയുള്ള മിഅ്റാജ് എന്ന മറ്റൊരു അത്ഭുത യാത്രയും കൂടി നടക്കുന്നു. ഓരോ ആകാശ കവാടങ്ങളിലും ആദം, മൂസ, ഈസ, ഇബ്രാഹിം എന്നീ പ്രമുഖ പ്രവാചകന്മാർ നബിയെ സലാം ഓതിക്കൊണ്ട് അവരെ സ്വാഗതം ചെയ്തു. അങ്ങനെ അത്ഭുതകരമായ പല കാഴ്ചകളും ദർശിച്ചുകൊണ്ടുള്ള ആ യാത്ര അങ്ങനെ അവസാനം പ്രതാപിയും പ്രപഞ്ച സൃഷ്ടാവുമായ അള്ളാഹുവിന്റെ സന്നിധിയിൽ ചെന്ന് അവസാനിക്കുന്നു. അന്ന് അവിടെ വെച്ചാണ് ആരാധനകളിൽ പ്രധാനമായ അഞ്ചു നേരത്തെ നമസ്കാരം അള്ളാഹു നമുക്ക് നിർബന്ധമാക്കുന്നത്. അങ്ങനെ പ്രവാചകത്വത്തിന്റെ 12-ാം വർഷം മദീനയിൽ നിന്നും ഹജ്ജിന് വന്ന ചിലർ ഇസ്ലാം മതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. മിനായിലെ അഖബയിൽ വെച്ച് പ്രവാചകനോട് ഉടമ്പടി ചെയ്യുകയും ചെയ്തു. തങ്ങളുടെ നാട്ടിൽ തിരിച്ചെത്തിയ ഇവർ ഈ പ്രവാചക സന്ദേശം മറ്റുള്ളവരിലേക്ക് കൈമാറുകയും ചെയ്തു. അടുത്ത വർഷം മദീനയിൽ നിന്നും ഹജ്ജ് നിർവഹിക്കാൻ വന്നവരിൽ 70-ൽ പരം പേരും മുസ്ലിങ്ങളായിരുന്നു. മക്കയിലെ പരീക്ഷണങ്ങളിൽ നിന്നും പ്രവാചകനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി മദീനയിൽ അഭയം കൊടുക്കുവാൻ അവർ ആഗ്രഹിച്ചു. അവസാനം ദുൽഹജ്ജ് 12-ന് ഈ കാര്യത്തിൽ അഖബയിൽ വെച്ച് തന്നെ പ്രവാചകനുമായി ഉടമ്പടി ചെയ്തു. സ്നേഹവും സമർപ്പണവും ധീരതയും ഒന്നിച്ചു സംഗമിച്ച ഉന്നതമായ ഉടമ്പടി, അഖബ ഉടമ്പടി. ഇത് പ്രവാചകന്റെ 53-ാം വയസ്സിലായിരുന്നു. ശത്രുക്കളുടെ പീഡനത്താൽ വിശ്വാസികൾക്ക് മക്കയിലെ ജീവിതം ദുഷ്കരമായി. പ്രവാചകനെ വധിക്കുവാനുള്ള ഗൂഢതന്ത്രങ്ങൾക്ക് പോലും തീരുമാനമായി കഴിഞ്ഞു. ഇസ്ലാമിന്റെ പ്രചരണത്തിനും വിശ്വാസികളുടെ സുരക്ഷക്കും മറ്റൊരിടം അനിവാര്യമായി. ഇങ്ങനെ ചരിത്ര പ്രാധാന്യമായ മദീന പലായനത്തിന് അള്ളാഹുവിന്റെ കൽപ്പന വന്നു. സ്വന്തം കുടുംബവും സമ്പത്തും എല്ലാം ത്യജിച്ചുകൊണ്ടുള്ള വേദനാനിർഭരമായ യാത്ര. ജന്മനാടായ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനം. അങ്ങനെ പ്രവാചകത്വത്തിന്റെ 14-ാം വർഷം റബീഉൽ അവ്വൽ മാസം വെള്ളിയാഴ്ച നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പ്രവേശിച്ചു. മദീനാവാസികളുടെ ചരിത്രത്തിലെ അനർഘ ദിവസങ്ങൾ. വീടുകളും തെരുവുകളും തക്ബീർ കൊണ്ട് മുഴങ്ങി. ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയ്യാത്തിൽ الوداع وجب الشكر علينا ما دعا لله داعي. വിശ്വാസികൾ തന്റെ നാടും വീടും വിട്ടെറിഞ്ഞു പോയിട്ടും മക്കാ മുശ്രിക്കുകൾ അടങ്ങിയിരുന്നില്ല. അവർ വിശ്വാസികൾക്ക് നേരെ യുദ്ധമൊരുക്കി. അബൂജഹലിന്റെ നേതൃത്വത്തിൽ യുദ്ധസജ്ജരായി വന്ന മുശ്രിക്കുകളുമായി 313ഓളം വരുന്ന മുസ്ലിം സൈന്യങ്ങൾ നടത്തിയ വീറുറ്റ പോരാട്ടമായിരുന്നു ബദർ യുദ്ധം. സത്യവും അസത്യവും തമ്മിലുള്ള യുദ്ധം. ഇസ്ലാമിന്റെ പേരിലുള്ള ആദ്യത്തെ യുദ്ധം. അവിടെ മുസ്ലിം സൈന്യം വിജയിക്കുകയും ശത്രുപക്ഷം പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെ ബദറിലെ പരാജയത്തിന് പ്രതികാരം തീർക്കുവാൻ ഉഹുദിലേക്ക് പുറപ്പെട്ട മുശ്രിക്കുകളും മുസ്ലിം സൈന്യവും തമ്മിൽ നടന്ന ഉജ്ജ്വല പോരാട്ടമായിരുന്നു ഉഹുദ് യുദ്ധം. മുസ്ലിങ്ങൾക്ക് പലതരത്തിലുമുള്ള പരീക്ഷണങ്ങൾ നേരിട്ട ഉഹുദ് യുദ്ധം. ഇത് നടന്നത് ഹിജ്റ മൂന്നാം വർഷം ആയിരുന്നു. ഹിജ്റ ആറാം വർഷം പ്രവാചകനും 1400ഓളം വരുന്ന പ്രവാചകനും അനുയായികളും ഉംറ നിർവഹിക്കുവാനായി മദീനയിൽ നിന്നും മക്കയിലേക്ക് പുറപ്പെട്ടു. ആ വിവരമറിഞ്ഞു മക്കയിലെ ഖുറൈശികൾ അവരെ തടയുവാൻ തീരുമാനിച്ചതോടെ വീണ്ടും അവിടെ ഒരു യുദ്ധാന്തരീക്ഷം പൊട്ടിപ്പുറപ്പെട്ടു. എങ്കിലും അതൊരു സമാധാന സന്ധിയിലേക്ക് വഴിമാറുകയായിരുന്നു. 10 വർഷത്തോളം ഇരുകൂട്ടരും യുദ്ധമോ യാതൊരുവിധ ഏറ്റുമുട്ടലോ പാടില്ല, അഥവാ ജനങ്ങളെ പേടിയില്ലാതെ ജീവിക്കുവാൻ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉള്ള കരാറായിരുന്നു അത്. ഹുദൈബിയയിൽ വെച്ച് നടന്ന ആ സമാധാന സന്ധിയിലെ വ്യവസ്ഥകൾ മക്ക മുശ്രിക്കുകൾ ലംഘിച്ചു. അതിനെ തുടർന്ന് മക്കക്കാർക്കെതിരെ ഒരു സൈനിക മുന്നേറ്റം നടത്തുവാൻ മുസ്ലിങ്ങൾ തീരുമാനിച്ചു. 10,000-ത്തോളം വരുന്ന യോദ്ധാക്കളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രവേശിക്കുകയും മക്ക വിശ്വാസികൾക്ക് കീഴിലാവുകയും ചെയ്തു. സത്യത്തിൽ മക്ക വിജയത്തിൽ നടന്നത് മക്കയെന്ന നാട് പിടിച്ചടക്കലായിരുന്നില്ല, മറിച്ച് മക്കക്കാരുടെ ഹൃദയം കീഴടക്കലായിരുന്നു. തന്മൂലം കൂട്ടം കൂട്ടമായി ജനങ്ങൾ ഇസ്ലാമിലേക്ക് ഒഴുകിത്തുടങ്ങി. ഹിജ്റ വർഷം 8-ലാണ് മഹത്തായ ഈ വിജയം നടന്നത്. അങ്ങനെ പ്രവാചകന്റെ നിയോഗലക്ഷ്യം പൂർത്തീകരിക്കലായി. അങ്ങനെ സത്യസന്ദേശത്തിന്റെ പ്രകാശകിരണങ്ങൾ ഓരോ സ്ഥലങ്ങളിലും പ്രകാശം പരത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ പ്രവാചകൻ തന്റെ പരിശുദ്ധ ഹജ്ജ് കർമ്മം വിളംബരം ചെയ്തു. അങ്ങനെ നാനാ ദിക്കുകളിൽ നിന്നും ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഹജ്ജ് നിർവഹിക്കുവാനായി പരിശുദ്ധ മക്കയിലേക്ക് ഒഴുകിയെത്തി. പ്രവാചകൻ അന്ന് അറഫ ദിനത്തിൽ വെച്ച് നടത്തിയ പ്രഭാഷണം ഇന്നും ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ ലേഖനം ചെയ്യപ്പെട്ട് കിടക്കുന്നതാണ്.
ഉച്ചനീചത്വങ്ങളുടെ വേരറുത്തുകൊണ്ടും ഏകദൈവാരാധനയുടെ പ്രാധാന്യവും സാമൂഹിക മൂല്യങ്ങളുടെ നിലനിൽപ്പിന്റെ അനിവാര്യതയും സ്ത്രീ സമൂഹത്തിന്റെ അവകാശ സംരക്ഷണങ്ങളും അടക്കം ഒട്ടനവധി പ്രഖ്യാപനങ്ങളാൽ നിറഞ്ഞുനിന്ന പ്രവാചകന്റെ ആ അനുസ്മരണീയമായ ആ അറഫ പ്രഭാഷണം എന്നും ഉയർന്നു കേൾക്കുവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. സുദീർഘമായ 23 വർഷത്തെ പരീക്ഷണങ്ങൾ താണ്ടിയുള്ള പ്രബോധനങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ മാർഗരേഖയാൽ വാർത്തെടുത്ത ഒരു സുന്ദര സമൂഹത്തിന്റെ പ്രവാചകനെ കൺകുളിർക്കെ കണ്ടുകൊണ്ട് അവിടുത്തെ റൗള ഷരീഫിൽ ചെന്നു ചേരുവാൻ നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അതിപ്രധാനമായ ചുരുക്കം ചില ഭാഗങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.